Hello guys, welcome back to my channel. Guys, ഞാനിപ്പോൾ ഇന്ന് പോണത് എവിടേക്കാണെന്നറിയോ? ലുസൈലിലേക്കാണ്. ലുസൈൽ ബോളിവാഡ് ബോളിവാഡ് അൽഫർദാന്റെ ഷോറൂമിലേക്കാണ് പോണത്. എന്റെ ബോസിന്റെ ഡിഫൻഡർ സർവീസിന് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറേ ആയിട്ടൊരു വ്ളോഗ് എടുത്തിട്ട് അപ്പോൾ ലുസൈലിൽ കൂടെ ഒന്ന് കറങ്ങിയിട്ടൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. വണ്ടി ഡിഫൻഡറാണ്, ചാവി മേടിച്ചിട്ട് വേണം പോകാൻ. കഴിഞ്ഞ സർവീസിന് ഞങ്ങൾക്ക് മുസലാലായിരുന്നു അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ഇപ്രാവശ്യം ലുസൈലിലാണ്. അപ്പോഴാണ് വ്ളോഗ് എടുക്കുക. ലുസൈലിൽ പോയി കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ കുറച്ച് അതിന്റെ വീഡിയോസിനെ കാണിച്ചു തരാം. അടിപൊളിയായിട്ടോ അവിടെ അൽഫർദാനിൽ പോയി കഴിഞ്ഞാൽ. ഗൈസ്, ഇതാണ് വണ്ടി കേട്ടോ. ഭയങ്കര സ്മൂത്തായിട്ട് വണ്ടി. പെട്ടെന്ന് തന്നെ ഒരു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സൊക്കെ കയറാൻ പെട്ടെന്ന് മതി. പിന്നെ പവറും ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ നല്ല പവറുണ്ട്. മറ്റേ ഫിറോസ് പറഞ്ഞാൽ ഈ പവർ കൂടിയ വണ്ടിയാണിത്. ഞാൻ ഇപ്പോൾ ഇവിടെ എന്റെ വണ്ടി എന്ന് പറയുന്നത് ഇവിടെ ലാൻഡ് ക്രൂയിസറാണ്. ലാൻഡ് ക്രൂയിസർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പുതിയ മോഡൽ വണ്ടിയാണ്. അതൊന്നും ഓടിക്കുമ്പോൾ കിട്ടാത്തൊരു സുഖമാണ് ഇതാ ഈ ഡിഫൻഡർ. ഇത് ഓടിക്കുമ്പോൾ റേഞ്ച് റോവറിന്റെ വണ്ടികൾ ഒരു രക്ഷയില്ല. ഞാൻ അതിന് മുമ്പ് ഫസ്റ്റ് ഓടിച്ചിട്ടുള്ളത് റേഞ്ച് റോവറിന്റെ സ്പോർട്ടിയാണ്. സ്പോർട്സ് മോഡലൊരു വണ്ടിയാണ് പണ്ട് ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കൈ കിട്ടുന്നത് വണ്ടി ഈ ഡിഫൻഡറാണ്. ഒരു രക്ഷയില്ലാത്ത വണ്ടി, എന്താ സുഖം ഓടിക്കാൻ. അല്ല ആനപ്പുറത്തൊക്കെ ഇങ്ങനെ കയറിയിരിക്കണ പോലെയാണിത്. ഭയങ്കര ഉയരത്തിലാണ്. ഡിഫൻഡർ പറഞ്ഞാൽ ഒന്നാമത് നല്ല വലിപ്പമുള്ള വണ്ടിയാണല്ലോ. ഓക്കെ, എത്ര പെട്ടെന്ന് പവർ കയറി പോണത്. മൂന്ന് മണിയാകുമ്പോഴത്തേന് അവിടെ എത്തണം. ഇപ്പോൾ രണ്ടേ നാൽപ്പത്തൊന്നായി. ഇറങ്ങാൻ കുറച്ച് ലേറ്റായി പെട്ടെന്ന് തന്നെ. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ വണ്ടിയിലുള്ള ക്യാമറ. നമുക്ക് ബാക്ക് സ്ക്രീനൊക്കെ ക്യാമറയിൽ കാണാം. എല്ലാ സൈഡും ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ക്യാമറ. ഇതിപ്പോൾ ബാക്കിൽ ക്യാമറ വ്യൂ ആണ് കേട്ടോ ഗ്ലാസ്സിൽ.
അതുപോലെ ഈ വണ്ടിയിലുള്ള വേറൊരു സംഭവമാണ് കേട്ടോ, നമ്മളിപ്പോൾ സ്പീഡിൽ പോയിക്കൊണ്ട് സഡൻ ബ്രേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത്, അതായത് മുമ്പിലൊരു ഒബ്ജക്റ്റ് കണ്ടിട്ട് ഓട്ടോമാറ്റിക് ബ്രേക്കിൻ്റെ സിസ്റ്റം ഉണ്ടല്ലോ, അത് ഈ വണ്ടിയിലുണ്ട്. പക്ഷെ എൻ്റെ ലാൻഡ് ക്രൂസറിൽ അതില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ആ വണ്ടി ഇടയ്ക്കിടയ്ക്ക് വണ്ടി തട്ടിക്കാറുണ്ട്. ഈ വണ്ടി ഭയങ്കര സെറ്റപ്പ്. ഒരു കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് നമുക്കിത് പോകാൻ പറ്റുള്ളൂ. മുമ്പിൽ വല്ല ഒബ്ജക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു വണ്ടി മുമ്പിലുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക് ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് കൂട്ടിയിട്ട് പാസ് ലൈറ്റ് അടിച്ച് അവരെ മാറ്റിച്ചാൽ നമുക്ക് വണ്ടി പാസ് ചെയ്യാൻ പറ്റുള്ളൂ. ഫോൺ ഇവിടുന്ന് എടുത്ത് കാണിക്കാൻ പറ്റൂല, ഫ്രണ്ടിൽ ഫുള്ള് ക്യാമറ, ഫൈൻ അടിക്കും. അപ്പോൾ അതുകൊണ്ട് അതെടുത്ത് പൊക്കി കാണിച്ചു തരുന്നില്ല. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ട്, കാരണം എനിക്ക് കറക്റ്റായിട്ട് വഴി അറിയാം. പക്ഷെ ഇവിടുന്ന് കാണാം, നമുക്കിവിടെ പോണ വഴിക്ക് തന്നെ സ്റ്റേഡിയം കാണാൻ പറ്റും. നമ്മുടെ Messi കപ്പടിച്ച stadium കാണാൻ പറ്റും, അതിൻ്റെ തൊട്ടപ്പുറത്താണ്.
Exit right to the direction of Doha Golf Club, Al Khor, Legtaifiya.
പക്ഷെ അങ്ങോട്ട് ഒന്നും ഉണ്ടായിരിക്കും. ആ
Then use either lane to continue straight to the direction of Al Khor, Lusail Central.
okay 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 ആ
Use either lane to continue straight to the direction of Al Khor, Lusail Central.
Okay. ഇവിടുന്ന്
Then use the left two lanes to stay to the left to Q six in direction of Al Khor, Lusail Central.
നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ സ്റ്റേഡിയം കാണാൻ പറ്റും. സ്റ്റേഡിയത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമുക്ക് ഷോറൂം വരുന്നത്. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് എങ്ങനെ എത്തുക എന്നറിയില്ല. ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന പോലെ നമുക്ക് തിരിഞ്ഞു പോകാൻ പറ്റില്ല, കുറേ എക്സിറ്റും കാര്യങ്ങളും കയറണം. അപ്പോൾ അതുകൊണ്ട് മാപ്പ് ഇട്ടിരിക്കുകയാണ്.
Use the left two lanes to stay to the left to Q six in direction of Al Khor, Lusail Central.
Almost നമ്മൾ എത്താറായി കേട്ടോ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാണ്ട് സ്റ്റേഡിയം, പക്ഷെ എങ്ങനെ അങ്ങോട്ട് കയറും എന്നറിയുന്നില്ല. പിന്നെ മൊബൈല് പൊക്കിയിട്ട് നമുക്ക് ഫ്രണ്ട് വ്യൂന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, കാരണം സൈൻ ബോർഡിൻ്റെ മുകളിലൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ടാവും. ക്യാമറ അടിച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് റിയാല ഫൈൻ വരിക. ലാംഗ്വേജിൽ പോയതാ. അഞ്ഞൂറ് റിയാൽ പറഞ്ഞാൽ ഏകദേശം നാട്ടിലെ പന്ത്രണ്ട് പതിനാലായിരം രൂപയായി.
In seven hundred meters, exit to exit twenty-four in direction of Lusail Central, Lusail Stadium District.
Lusail stadium, അതാണ് നമ്മുടെ ലുസൈൽ സ്റ്റേഡിയം. ഇവിടെയാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ആ അർജന്റീന കപ്പടിച്ച് ഇന്നലെ കഴിഞ്ഞ മാതിരി തോന്നണം അവിടെ. അങ്ങനെ ലുസൈലിൻ്റെ സെൻട്രലെത്തിട്ടോ. ഇവിടുന്ന് ഇരുന്നൂറ് മീറ്റർ പോയിട്ട് ലെഫ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേഡിയത്തിൻ്റെ അവിടെ നമ്മുടെ ഷോറൂം കിട്ടും.
ഫോണൊക്കെ ഇവിടുന്ന് കൈ കൊണ്ട് തൊടാൻ തന്നെ പേടിയാണ്.
Turn left on Street one thirty.
ഇവിടുന്ന് അങ്ങനെ ലെഫ്റ്റ് അടിക്കുക, അവിടെ ലെഫ്റ്റ് ഇല്ല, അവിടെ പോയി യൂട്ട് അടിച്ച് വരണം.
In two hundred meters, stay to the left to Street one thirty.
മാപ്പ് വരെ വഴി തെറ്റിക്കണ്.
Then make a U-turn. In two hundred meters, turn left. Then turn left. Turn left. Then turn left on Lusail Boulevard.
Left അടിക്കണടുത്ത് signal വീണ്.
thirty.
സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിക്കണം. യൂട്ട് അടിക്കാനൊക്കെ പറയുന്നുണ്ട്. യൂട്ട് അടിക്കണില്ല, ഞാൻ തൽക്കാലം
Make a U-turn on Street one thirty.
Left അടിച്ചിട്ട് പോയേക്കാം.
Then turn right on Street one ninety-two.
Front പോയിട്ട് അവിടുന്ന് യൂട്ട് അടിക്കാം, അതാ ബെറ്റർ. ഫോൺ അവിടെ, ഫോണും പോയി.
Turn left. Then turn right on Street one ninety-two. Turn right on Street one ninety-two. In two hundred meters, you'll arrive at Al Fardan Automobiles B M W, Lusail Boulevard Quick Service.
ഓ, സമാധാനമായി. സംഭവം നമ്മളിവിടെ എത്തിട്ടോ. നമ്മളിവിടെ ട്രാം പോകുന്നുണ്ട്. ഇത് ട്രാം പോണ്. ഇത് സ്റ്റേഡിയം, ഇതാണ് showroom.
You've arrived at your destination.
Brother, service inside parking?
They're parking uh, inside.
Yeah, okay.
Brother, where is the parking here?
Yes, boss. Yeah, you park there, boss. Let me come.
വണ്ടി ഇതാ അവിടെ പാർക്ക് ചെയ്തു കേട്ടോ. നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. വണ്ടി ചെക്കിങ്ങിന് വേണ്ടി പോയിക്കാം. അതായത് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും അവർ സർവീസിനോട് എടുക്കുന്നതിന് മുമ്പ്. അപ്പോൾ അതിനോട് പോയിരിക്കാം. ഒരു വൈറ്റ് ഡിഫൻഡർ നോക്കിയാൽ വന്നിട്ട് ഇവിടെ കോഫി കാര്യങ്ങളെല്ലാം ഉണ്ടാവും കേട്ടോ. നമ്മൾ ചോദിക്കും അവർ, എന്താ വേണ്ടത്, കോഫി വേണോ ടീ വേണോ എന്താ വേണ്ടത് നമ്മൾ പറഞ്ഞാൽ മതി. കോഫി കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ട്. അവിടുന്ന് വേറെ വണ്ടി വന്നിട്ട് വേണം നമുക്ക് ഇനി തിരിച്ച് വീട്ടിൽ പോകാൻ. ഇവരാക്കി തരുകയൊക്കെ ചെയ്യും, പക്ഷേ നമുക്ക് ആ ഫ്രീഡം കിട്ടില്ല. ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് അവർ വരുമല്ലോ. നമുക്കിവിടെ ഫ്രീ വൈഫൈ ഉണ്ട് കേട്ടോ. റേഞ്ച് റോവർ, രണ്ട് വൈറ്റ് ഡിഫൻഡർ, ഇവിടെ ഒരു വൈറ്റ് ഡിഫൻഡർ. ഞാനാണെങ്കിൽ ഇവിടെ കട്ട പോസ്റ്റായി ഞാനാണെങ്കിൽ ഇവിടെ കട്ട പോസ്റ്റായി വിളിക്കാൻ വരുന്ന ആൾ ഇതുവരെ വന്നിട്ടില്ല. സമയം മൂന്ന് മുപ്പത്തി രണ്ട്, മൂന്ന് നാൽപ്പത്തി രണ്ടായി. വണ്ടി അപ്പോൾ പാർക്കിങ്ങിൽ ഇട്ടിട്ട് ഞാൻ പോവാണ്. നാളെ വന്നെടുക്കാം.
കേട്ടോ
ഗ്രാൻഡ് മസ്ജിദ്.
വഴിയെറ്റി.
നമ്മൾ ഈ ഒട്ടം വഴി പോകും. നമ്മൾ വേറെ വഴിയുണ്ടല്ലോ. ഒരു വഴിയില്ലെങ്കിൽ നമ്മൾ അന്ന് ഇവിടെ നടന്ന് ആ പരിപാടി ആ
ആ നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇതാണ് ക്യു എൻ ബി. ഇത് കൂടെ ഇറങ്ങിയിട്ട് നമ്മൾ പോയത്. ഇവിടെ എല്ലാം ഉന്തുള്ളൊക്കെ ഉണ്ടായത്.
റോത്തിൽ ഹമാമ ഉണ്ട്, ലുസൈലുണ്ട്, എൽക്കൂരുണ്ട്.
ഗൈസ്, അങ്ങനെ വണ്ടിയൊക്കെ സർവീസിൽ കഴിഞ്ഞു. ഞാൻ വണ്ടി ചേഞ്ച് ചെയ്തു, ലാൻഡ് ക്രൂയിസറാക്കി. ഞാൻ ഇപ്പോൾ വണ്ടോ മോളിലുള്ളത്. വണ്ടോ മോളിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ സ്ഥിരമായിട്ട് ടീഷർട്ട് എടുക്കുന്ന ഷോപ്പുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് ഡ്രസ്സൊക്കെ എടുക്കൽ. അപ്പോൾ ഇന്ന് വീക്കെൻഡാണ്, ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ രണ്ട് മൂന്ന് ടീഷർട്ടും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. ഇപ്പോൾ സമയം നാല് അമ്പത്താറായി. അങ്ങനെ ഉണ്ടപ്പോഴാണ് സന്തോഷ വാർത്ത കണ്ടത് ന്യൂസിൽ.
കേസിൽ ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി റിമാൻഡിൽ. പതിനാല് ദിവസത്തേക്കാണ് സന്തോഷ് വർക്കിയെ കോടതി റിമാൻഡ് ചെയ്തത്. താരസംഘടന അമ്മയുടെ അംഗങ്ങൾ നൽകിയ പരാതിയിൽ ഇന്നലെയാണ് സന്തോഷ് വർക്കിയെ ചെയ്തത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്.
ഇതൊക്കെ നന്നായുള്ളൂ, ഇതൊക്കെ മുന്നേ ചെയ്യണം. ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്.
പോസ്റ്റിടാൻ ഉപയോഗിച്ച മൊബൈൽ ഫോണും വീട്ടിൽ നടത്തിയ
എവിടെ ആ ഇതേപോലെ കുറേ എണ്ണം ഉണ്ട്. ഒക്കെ അതിന് പിടിച്ച് ഉള്ളിലിടണം. ഇൻസ്റ്റാഗ്രാം വർക്കുമ്പോൾ കുറച്ച് സമാധാനം ഉണ്ടാവും. ഇതാണ് മാള് കേട്ടോ. നമ്മൾ എപ്പോഴും പാർക്ക് ചെയ്യുമ്പോൾ, ഛേ ഞാനെപ്പോഴും പാർക്ക് ചെയ്യണത് സെക്കൻഡ് ഗേറ്റിൻ്റെ അപ്പുറത്തുള്ള പാർക്കിങ്ങിലാട്ടോ. അതാകുമ്പോൾ സുഖമായിട്ട് നമുക്ക് എല്ലാവർക്കും എല്ലായിടത്തേക്കും പോകാൻ പറ്റും. ഇതാണ് സെക്കൻഡ് ഗേറ്റ്. നേരെ ഇപ്പുറത്തുള്ള പാർക്കിങ്ങിൽ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് കിട്ടാൻ മതി, മോണോപ്രീസിൻ്റെ പാർക്കിങ്ങിൽ. ഓഫ്, ഒരു പാർക്കിംഗ് കിടന്നാൽ മിസ്സായി. ഈ വണ്ടിയോടെ കയറ്റി. ഇപ്പുറത്തൊന്നുണ്ടല്ലോ. ഇതാണ് ഷോപ്പ് കേട്ടോ. നമ്മൾ മാളിലൊന്നും അധികം വീഡിയോ എടുക്കാൻ പാടില്ല, അങ്ങനെ ആൾക്കാരെ പ്രൈവസിയെ ബാധിക്കണ കാര്യമാണ്. ഒരു ഓൾഡ് ഓഫീസ്.
ഗൈസ്, അങ്ങനെ വണ്ടർമാളിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമുക്ക് ഉള്ളിൽ നിന്ന് ഒരിക്കലും വീഡിയോ ഓവറായിട്ട് എടുക്കാൻ പാടില്ല, കാരണം കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതാണ്. അപ്പോൾ അവർ പ്രൈവസിനെ ബാധിക്കുന്ന രീതിയിലൊക്കെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഒരു മാളിൻ്റെ സെൻറ്ററിലൊരു ഇതുണ്ട്, ലേക്ക്. അതിവിടെ വന്നിട്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കുക, കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, അവിടെ കുറച്ച് ഇരുട്ടായി കഴിഞ്ഞാൽ വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ അപ്പോൾ ഉണ്ട് ഒരു അനൗൺസ്മെൻറ്റ്, പത്ത് മിനിറ്റിനകം നമ്മുടെ വാട്ടർ ഡാൻസ് തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അത് ഫിനിഷ് ചെയ്തിട്ടാണ് പോകാൻ വിചാരിച്ചു. യെസ് ഗായ്സ്, ലൈറ്റ് അങ്ങനെ മൊത്തം പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതേ ഇവിടെ വാട്ടർ ഡാൻസ് തുടങ്ങും കേട്ടോ.